ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പലതരത്തിലുള്ള ഡ്രസ്സുകളാണ്. ഇത് ഒരു ടു പീസ് സെറ്റാണ്. ബ്ലൂവും വൈറ്റും കോമ്പിനേഷനുള്ള ടു പീസ് സെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയിരിക്കും. ഇതിൻ്റെ ഫാബ്രിക് റയോൺ സ്ലബാണ്. അടുത്തതും ഒരു ടു പീസ് സെറ്റാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള സെറ്റാണിത്. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയിരിക്കും. ഇതിൻ്റെ ഫാബ്രിക് പ്യുവർ കോട്ടൺ ആണ്. അടുത്തതും ഇതുപോലത്തെ തന്നെ സെയിം മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള kurti സെറ്റാണ്. ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയിരിക്കും. ഇതിൻ്റെ ഫാബ്രിക്കും സെയിം പ്യുവർ കോട്ടൺ ആണ്. ഇനി അടുത്തതൊരു ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ല ബീട്രൂട്ട് കളറിലുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയിരിക്കും. ഇതും പ്യുവർ കോട്ടൺ ആണ് ഇതിൻ്റെ ഫാബ്രിക്. അടുത്തത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ്. ഇനി അടുത്തത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഇതിൻ്റെ ഫാബ്രിക് റയോൺ സ്ലബാണ്. അടുത്തതൊരു ടു പീസ് സെറ്റാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഇനി അടുത്ത് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് മസ്ലിനാണ്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇനി നിങ്ങൾക്ക് ഓർഡർ ചെയ്യുവാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടിന് വീണ്ടും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്യണേ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you, thank you so much. Love you all.